ഇടുക്കി മെഡിക്കൽ കോളേജിനോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ചേ മെഡിക്കൽ കോളേജിൽ യാതൊരു സൗകര്യങ്ങളുമില്ല രോഗികളെ മറ്റിടങ്ങളിലേക്ക് പറഞ്ഞുവിടുന്ന റഫറൽ ആശുപത്രിയായി ഇടുക്കി മെഡിക്കൽ കോളേജ് മാറിയെന്നും തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ പോലും മെഡിക്കൽ കോളജിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടെന്നും പ്രൊഫസർ എം ചേ ജക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മലയോര ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കി മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് എല്ഡിഎഫ് ഗവണ്മെന്റിന് മെഡിക്കൽ കോളേജിനോട് എക്കാലവും അവഗണനയാണ് പഠനം പൂർത്തിയാവുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യങ്ങള് ഇല്ലാത്തതിനാല് സമരം പലതും നടന്നു ഏറ്റവും പ്രധാനമായി ഓപ്പറേഷൻ തിയേറ്റർ പോലുമില്ല പണി പൂർത്തീകരിച്ച് ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല മെഡിക്കൽ കോളേജ് അങ്കണത്തിലെ റോഡുകൾ പൊട്ടിപ്പൊളഞ്ഞ് കാൽനടയാത്ര പോലും കഴിയാത്ത സ്ഥിതിയായി ഇടുക്കി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാരിന്റെ അവഗണനക്കെതിരെ വകുപ്പ് മന്ത്രി നിവേദനം നൽകുമെന്നും ഇനിയും അവഗണന തുടർന്നാൽ ശക്തമായ സമരപരിപാടികളെ കുറിച്ച് ചിന്തിക്കുമെന്നും പ്രൊഫസർ എം ജെ ജേക്കബ് ചർദോണിയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഒരു താലൂക്ക് ആശുപത്രിയിലെ പോലും സാഹ സൗകര്യമില്ലാതെ അതിന് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ മരുന്നുകൾ മുഴുവൻ എന്താ ചെയ്യുന്നത് പുറത്തേക്ക് കുറച്ചു കൊടുക്കണം അങ്ങനെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം ഒരു കാര്യം പറയാം ഇതൊരു റഫറൽ ആശുപത്രിയാണ് അവിടെ ചെത്തുന്ന രോഗികൾ ചെന്നു കഴിഞ്ഞാൽ അവരെ മുഴുവനും ഒന്നെങ്കിലും അടുത്ത സ്വകാര്യ ആശുപത്രികളിലേക്ക് കുറച്ചു കൊടുക്കും ഇവിടെ ഞങ്ങൾക്ക് സൗകര്യമില്ല പല ഡോക്ടർമാരും വളരെ ദയനീയമായിട്ടാണ് വളരെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്കിപ്പോൾ ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആശുപത്രി പോകാം വേറെ കോളേജിലേക്കോ മറ്റു നേതാക്കളായ വർഗീസ് വെട്ടിയാങ്കൽ അഡ്വക്കറ്റ് എബി തോമസ് ബെന്നി പുതുപ്പാടി കെ കെ വിജയൻ ഷിജോ ഞാവറക്കാട്ടെ എന്നിവരും ചെറുതോണിയിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു